പഹൽഗാം ഭികരാക്രമണം പുനരാവിഷ്കരിക്കാനൊരുങ്ങി ദേശീയ അന്വേഷണ ഏജൻസി. സംഭവത്തിൽ തെളിവ് ശേഖരണം തുടരുന്നതായി എൻ ഐ എ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. പഹൽഗാം ഭികരാക്രമണം സംബന്ധിച്ച അന്വേഷണം എൻ ഐ എക്ക് കൈമാറി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം കഴിഞ്ഞ ദിവസം ഉത്തരവിറക്കിയിരുന്നു.
ഇക്കഴിഞ്ഞ ഇരുപത്തിരണ്ടിന് പഹൽഗാമിലെ ബൈസരൻ താഴ്വരയിൽ ഇരുപത്തിയാറ് പേരുടെ ജീവനെടുത്ത തീവ്രവാദ അക്രമം എൻ ഐ എയുടെ I G, D I G, S P റാങ്കിലുള്ള ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുള്ള സംഘമാകും അന്വേഷിക്കുക. ഇത് സംബന്ധിച്ച് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഉത്തരവിറക്കി. സംഭവസ്ഥലം സന്ദർശിക്കുന്ന അന്വേഷണ സംഘം തീവ്രവാദ അക്രമം പുനരാവിഷ്കരിക്കും. തീവ്രവാദികൾ വിനോദസഞ്ചാരികൾക്കടുത്തെത്തുന്നതും മതമന്വേഷിക്കുന്നതും ഹിന്ദുവാണെന്ന് മനസ്സിലാക്കി വധിക്കുന്നതുമൊക്കെയാകും അന്വേഷണത്തിന്റെ ഭാഗമായി പുനരാവിഷ്കരിക്കുക. പഴുതടച്ചുള്ള അന്വേഷണമാകുമെന്ന് എൻ ഐ എ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. ഭീകരരുടെ പ്രവർത്തന രീതി അടക്കം വിശദമായി അന്വേഷിക്കും. ഭീകര ഗൂഢാലോചന പുറത്തുകൊണ്ടുവരുമെന്നും വാർത്താക്കുറിപ്പിൽ സൂചിപ്പിക്കുന്നു. അന്വേഷണത്തിന്റെ ഭാഗമായുള്ള ചോദ്യം ചെയ്യൽ നടപടികൾ പുരോഗമിക്കുകയാണ്. എൻ ഐ എക്ക് പുറമെ ജമ്മു കാശ്മീർ പോലീസും പ്രത്യേകമായി എഫ് I R register ചെയ്ത് അന്വേഷിക്കുന്നുണ്ട്. ദൃക്സാക്ഷികളും പ്രദേശത്തെ കച്ചവടക്കാരും കുതിരക്കാരുമൊക്കെയായി നൂറുകണക്കിന് പേരെ ഇതിനോടകം ചോദ്യം ചെയ്തു കഴിഞ്ഞു. ജനം, ജമ്മു കാശ്മീർ.